ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, നമുക്ക് വളരെ സുപരിചിതമായ സംഭവ കഥയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ജെറുസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവം.
ഇത് നമ്മുടെ ഓരോരുത്തരുടെയും രൂപാന്തരീകരണത്തിൻ്റെ കഥയാണ്, നമ്മുടെ കണ്ണു തുറക്കലിൻ്റെ കഥയാണ്, നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക് കടക്കാനുള്ള ആഹ്വാനമാണ്. എല്ലാറ്റിനും ഉപരി വിശുദ്ധ ബലിയും വചനശ്രവണവും ജീവിതബന്ധിയാക്കി നമ്മുടെ കുടുംബജീവിതത്തെ അല്ലെങ്കിൽ സമൂഹ ജീവിതത്തെ പരിപോഷിപ്പിക്കാനുള്ള മാർഗരേഖയാണ്. അതേ പ്രിയരെ, കെട്ടിപ്പൊക്കിയ തങ്ങളുടെ സ്വപ്നങ്ങളും മോഹങ്ങളും എല്ലാം തകർന്നടിഞ്ഞു എന്ന് വ്യക്തമായ ശിഷ്യന്മാരിൽ രണ്ടുപേർ തങ്ങളുടെ പഴയ സാഹചര്യങ്ങളിലേക്ക് മടങ്ങുമ്പോൾ വഴിമധ്യേ അപരിചിതനായി കടന്നു ചെന്ന് തിരുവചനത്തിൻ്റെ പൊരുളും ദൈവിക പദ്ധതികളും വ്യക്തമാക്കി കൊടുത്ത് അവസാനം അത്താഴമേശയിലെ മുറിക്കപ്പെട്ട അപ്പത്തിലൂടെ ദുഃഖം കൊണ്ട് അന്ധത ബാധിച്ച അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുവാനും മന്ദീഭവിച്ച ഹൃദയങ്ങൾക്ക് ജ്വലനം സംഭവിക്കുവാനും ഇടയായി. തങ്ങളുടെ കൂടെ കൂടിയവൻ മിശിഹ രക്ഷകൻ ആയിരുന്നു എന്ന തിരിച്ചറിവിൽ അവർ എത്തി. ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമതായി ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു, അവനാകട്ടെ യാത്ര തുടരുകയാണ് എന്ന് ഭാവിച്ചു. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ താമസിക്കുക. എൻ്റെ ജീവിത വീഥികളിൽ, പ്രശ്നങ്ങളിൽ, ഉത്തരവാദിത്തങ്ങളിൽ, ഞാനെടുക്കുന്ന തീരുമാനങ്ങളിൽ, എന്തിന് എൻ്റെ ചിന്തകളിൽ, ശ്വാസത്തിൽ പോലും ഈശോയെ അതിഥിയായി ക്ഷണിക്കാൻ കഴിഞ്ഞാൽ ഈശോയുടെ ചൈതന്യത്താൽ ഞാനും ജ്വലിക്കും, ഒപ്പം എൻ്റെ കൂടെയായിരിക്കുന്നവരും. രണ്ടാമതായി മുപ്പതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. ഉത്ഥിതനായ ഈശോയുടെ അനുയായിയായി മാമോദീസായിലൂടെ മുദ്രകുത്തപ്പെട്ട ഞാൻ എൻ്റെ ചുറ്റും ചുറ്റുമുള്ളവരെ അവരായിരിക്കുന്ന രീതിയിൽ സ്വീകരിക്കണമെങ്കിൽ മുറിയപ്പെടാൻ ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കണം. അതുപോലെ നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും താങ്ങാവുന്നതിലപ്പുറം ഭാരങ്ങൾ ഉണ്ടാകുമ്പോൾ, കുരിശു ചുമന്ന് നമ്മുടെ മുമ്പേ പോയവൻ്റെ മാതൃകയെ പിഞ്ചെന്ന് അവയെ സന്തോഷപൂർവ്വം തോളിലേറ്റാൻ തയ്യാറാകുമ്പോൾ അവിടെ നൊമ്പരമുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ നമുക്ക് ബലം നൽകുന്ന ശക്തി ആര് എന്ന് അവരവർക്ക് മനസ്സിലാകും. അവരും ഈ ശക്തിയിലേക്ക് തിരിയാൻ ഞാൻ ഹേതുവാകും. അങ്ങനെ ഉത്തിതൻ്റെ മിഷനറിയായി എനിക്കും മാറാനാകും. മൂന്നാമതായി, ശിഷ്യന്മാർക്ക് വഴിയിൽ വച്ച് ലഭിച്ച വചനവ്യാഖ്യാനം ഹൃദയത്തിൽ ജ്വലനം സൃഷ്ടിച്ചുവെന്ന് മനസ്സിലായതും കൂടെ സഞ്ചരിച്ചവൻ മിശിഹാ ആയിരുന്നു എന്ന് തിരിച്ചറിവുണ്ടായതും അത്താഴമേശയിൽ അപ്പം ആശീർവദിച്ച് മുറിച്ചപ്പോഴാണ്. നിത്യജീവൻ നൽകാൻ അനേകർക്ക് മോചനദ്രവ്യമായി മാറിയ ഈശോ കാൽവരിയിൽ അർപ്പിച്ച അതേ ബലിയുടെ പുനരാവർത്തനം നടക്കുന്ന നമ്മൾ അർപ്പിക്കുന്ന ഓരോ ദിവസത്തെയും വിശുദ്ധ ബലി നമ്മുടെ ജീവിതബന്ധിയാക്കാൻ സാധിച്ചാൽ എൻ്റെ കൂടെ ആയിരിക്കുന്നവരിലും കൂടെ വസിക്കുന്നവരിലും കൂടെ പ്രവർത്തിക്കുന്നവരിലും ദൈവത്തിൻ്റെ ഛായ ദർശിക്കാനുള്ള ദൈവിക ജ്ഞാനം അല്ലെങ്കിൽ തിരിച്ചറിവ് എനിക്കുമുണ്ടാകും. ഈ ജ്ഞാനം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ജീവിച്ച് നമുക്ക് മാതൃക നൽകിയവരാണ് നസറത്തിലെ ഈശോയും പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും.
അവരുടെ ജീവിതശൈലി നമ്മുടെ കുടുംബജീവിതത്തെയും സമൂഹ ജീവിതത്തെയും ധന്യമാക്കുവാൻ, പരിപോഷിപ്പിക്കുവാൻ നല്ല ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.